തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനത്തിൽ കേന്ദ്ര സർക്കാർ ജാഗ്രത പുലർത്തണമെന്ന് എന്തുകൊണ്ടാണ് സുപ്രീം കോടതി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്? ഇതിനകത്ത് ജ്ഞാനേഷ് കുമാറിന്റെ കരണം പോക്കുന്ന രീതിയിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായ് ഉൾപ്പെടെയുള്ളവർ ശക്തമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നൂറ്റി പന്ത്രണ്ടോളം സീറ്റുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എഴുപത്തിരണ്ട് ലക്ഷം അധികം വോട്ടുകൾ കൂട്ടിച്ചേർത്തതും നൂറ്റിയെട്ട് സീറ്റുകളിൽ ബി ജെ പി സഖ്യം വിജയിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ രാഹുൽ ഗാന്ധി നിലവിൽ കോടതിക്ക് മുമ്പാകെ കൈമാറിയിരുന്നു. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകൾ പ്രധാനമാണ്. തെളിവുകൾ ഉണ്ടെങ്കിൽ ഏത് ദേവേന്ദ്രനെയും പൂട്ടാൻ കഴിയും. ദേവേന്ദ്ര ഫട്നാവിസ് വിജയിച്ച നാഗ്പൂർ സൗത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ പോലും വലിയ തിരിമറി നടന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധിയാണ് വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റിൽ കേവലം ഒൻപത് സീറ്റുകൾ മാത്രം വിജയിച്ച ബി ജെ പി പിന്നീട് എങ്ങനെയാണ് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്? കേവലം നാലു മാസം കൊണ്ട് രാഷ്ട്രീയപരമായി ട്രെൻഡ് ഇത്രയധികം മാറിമറിയാൻ എന്ത് സാഹചര്യമാണ് അവിടെ പുതുതായി സൃഷ്ടിക്കപ്പെട്ടത്? അവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും വലിയ കള്ളക്കളി ജനങ്ങൾ മനസ്സിലാക്കുന്നത്, രാജ്യം മനസ്സിലാക്കുന്നത്, അതുപോലെ തന്നെ കോടതിയും മനസ്സിലാക്കുന്നത്. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് ഈ വിജയം. കാരണം കോടതി ഏറ്റവും വലിയ അധികാര കൈമാറ്റം ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസാണ്. ചീഫ് ജസ്റ്റിസ് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന പാനലിൽ അംഗമായിരിക്കണം എന്ന ആവശ്യം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടതാണ്. എന്നാൽ ആ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ ഒതുക്കാൻ വേണ്ടി പരമാവധി കളികൾ കളിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനെ തിരിച്ചു പണിയാൻ സുപ്രീം കോടതിക്ക് കിട്ടിയിരിക്കുന്ന ഒരു സുവർണാവസരമായി നമുക്കിതിനെ കണക്കാക്കാൻ സാധിക്കും. ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളെ മരവിപ്പിക്കുവാൻ വേണ്ടിയുള്ള നീക്കമുണ്ടായാൽ അതിനുള്ള സാധ്യതകളിലേക്ക് പോവുകയാണ്. അത് എന്ന് മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണം എന്നുള്ളത് മാത്രമാണ് ഇനി ബി ആർ ഗവായിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നത്. കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിക്കുവാൻ ഗവായി തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഓരോ തവണയും എടുക്കുന്ന തീരുമാനങ്ങൾ നരേന്ദ്രമോദിക്ക് ഇടിവെട്ടായി തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എടുക്കുന്ന ഓരോ നടപടിക്രമങ്ങൾ ചില്ലറ വ്യതിയാനമൊന്നും ആയിരിക്കില്ല കേന്ദ്രത്തിനും അതുപോലെ തന്നെ ദേശീയ തലത്തിലും വരുത്താൻ പോകുന്നത് എന്ന് ബോധ്യമുള്ളവർ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ. ഇപ്പോൾ എടുക്കുന്ന നടപടിക്രമങ്ങൾ വളരെയധികം ദീർഘി ദീർഘിപ്പിക്കാതെ പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങൾ കൂടി ഗൗരവത്തിലെടുത്തുകൊണ്ട് നടപ്പിലാക്കുവാൻ തന്നെ ബി ആർ ഗവായി ശ്രമിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഉത്തരമില്ലാത്ത അവസ്ഥയാണിപ്പോൾ ഉള്ളത്.